അപ്പോൾ അവനെന്താ സംഭവിച്ചത് എല്ലാം അനുഭവിച്ച്, എല്ലാ വേദനകളും അത്രയ്ക്ക് അനുഭവിച്ച് വന്നൊരു കുട്ടിയാണ്.
അതായത് ഫാമിലി.
അച്ഛൻ മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഞാൻ ഇപ്പൊ പറയുന്ന കേട്ടോ, ഈ ഒരു സിറ്റുവേഷൻ, ഈ കുട്ടി ഒരു സ്ഥലത്ത് പോയിട്ട് അച്ഛൻ എവിടെയാ, ഞങ്ങളെ സെപ്പറേറ്റ് ആണ്. അപ്പൊ അടുത്തത് എന്തായിരിക്കും കാരണം? കാരണം എന്താ പറയണ്ടേ? അതടുത്തത് എന്താ, അവരെന്താ കുറെ അറിയാ, നമുക്കിപ്പോ എന്തും പറഞ്ഞു നടക്കാലോ, പക്ഷെ അതിന്റെ സത്യം എന്താണെന്ന് ആരും അന്വേഷിക്കുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും
ഇത്
ആരും അന്വേഷിക്കുന്നുമില്ല. നീ അന്വേഷിച്ചാൽ തന്നെ നമുക്ക് എല്ലാ കാര്യം തുറന്ന് പറയാനും പറ്റില്ല.
പറയാനും പറ്റില്ല. കൊണ്ട് ഞങ്ങള് വളരെ സന്തോഷമായിട്ടായിരുന്നു. പക്ഷെ അവരുടെ ബാക്ക് ഫാമിലിയാണ് വളരെ മോശം.
അച്ഛനുണ്ടോ ഇപ്പോൾ?
ഓ, അച്ഛനടുത്ത കല്യാണം കഴിച്ചിട്ട് സുഖമായി ജീവിക്കുന്നു.
ഉണ്ട്, സുഖമായി ജീവിക്കുന്നു.
ഓ, അതൊന്നും പ്രശ്നമില്ല. അത്
സെപ്പറേറ്റ് ആവാൻ കാരണം കുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ? അങ്ങനെയാണോ?
കുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം അവർക്ക് അവരെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയണ സമയത്ത് പിന്നീട് പെൺ ലേഡീസിനാണല്ലോ പ്രശ്നങ്ങൾ വരുത്തുക.
ആ,
ആ അച്ഛൻ തന്നെ അടുത്ത ദിവസങ്ങളിൽ മകൻ ജോലിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് അച്ഛന് ചെലവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് വരുന്നു.
മകൻ ജോലിക്ക് പോകുന്നുണ്ട്, അച്ഛന്.
അതിന് വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ ആ അച്ഛനെ, എന്നിട്ട് ആ അച്ഛൻ വന്ന് നമ്മളടുത്ത് പറയണ എന്തറിയോ ചോദിച്ചു കഴിഞ്ഞാൽ,
നമസ്കാരം. malappuram ജില്ലയിലെ valiyakunnu എന്ന് പറയുന്ന പ്രദേശത്ത് punarjjani ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. ഡിസേബിൾ ആയിട്ടുള്ള കുറേ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഒരു മേഡവും ആ സ്ഥാപനത്തിലുണ്ട്. അവരുടെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് PATTAMBI TIMES സംസാരിക്കുന്നത്. preetha മേഡമാണ് ഇപ്പം ഞങ്ങളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നമസ്കാരം
നമസ്കാരം,
മേഡം, എന്താണ് ഈ punarjjani ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു പ്രേരണ എന്താണ് മേഡത്തിൻ്റെ?
എൻ്റെ മോനാണ്.
മോനാണ് പ്രേരണ.
ആ
മോൻ ഡിസേബിൾഡ് ഡിസേബിൾ ആയിട്ടുള്ള
ആ അതെ, ഡൗൺ സിൻഡ്രോമാണ് എൻ്റെ മോൻ.
ഡൗൺ സിൻഡ്രോമാണ്.
ആ, മോന് പത്തൊമ്പത് വയസ്സായി.
എത്ര വയസ്സായി ഇപ്പോൾ മോന്? പത്തൊമ്പത് വയസ്സായി. അപ്പോൾ മോൻ്റെ ഈ ഈ അസുഖം പോലെ
ആ, അത് ബർത്തിലുള്ള പ്രോബ്ലം ആണല്ലോ.
ആ
അപ്പോൾ അത് കൂടെ നമ്മൾ ആ അവനെ വളർത്തുന്ന അനുഭവങ്ങളും വേദനകളും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പോണ സമയത്ത് അവർക്ക് വേണ്ടത്ര നമുക്ക് കിട്ടാതെ പോയി എന്നുള്ള വേദനകളും ഇതൊക്കെയാണ് എനിക്കിന്ന് punarjjani എന്നുള്ള, അതായത് അവന് കിട്ടാത്തത് മറ്റുള്ള മക്കൾക്ക് കിട്ടണം എന്നുള്ള ഒറ്റ
ആ ഉം. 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 ഒരാഗ്രഹം, ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
ആഗ്രഹത്തിൻ്റെ പുറത്ത്
അതുകൊണ്ടാണ് ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളെ മാത്രം തിരഞ്ഞെടുത്തത്.
തെരഞ്ഞെടുത്തു.
എത്ര കുട്ടികളുണ്ട് ഇപ്പം നമ്മളിവിടെ?
ഇപ്പം നമ്മളിവിടെ നാൽപ്പതോളം മക്കളുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഇരുപത് കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ അക്കാഡമിക്കലായിട്ട് ഉള്ളത്.
ഉം. ഉം.
പിന്നെ തെറാപ്പികൾ, ഫിസിയോതെറാപ്പി, ഇങ്ങനത്തെ ഒക്യുപ്പേഷൻ അല്ലെങ്കിൽ പിന്നെ സ്പീച്ച്, ഇങ്ങനത്തെ ഈ മക്കൾക്ക് വേണ്ട റീഹാബിലിറ്റേഷൻ എല്ലാം ഇവിടെ കൊടുത്തിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം പത്ത് നാൽപ്പതോളം കുട്ടികളുണ്ടായിരുന്നു.
ഉം.
ഇപ്പം റീസൺ നമുക്ക് ഒക്യുപ്പേഷൻ തെറാപ്പി നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷെ നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ട്, നമ്മളാ നമ്മളാൽ സാധിക്കുന്ന മാതിരി ചെയ്യുന്നുണ്ട്.
ഉം. നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ കഴിയാവുന്ന രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതെന്താണ് ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? അത് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി?
അത് വേറെ ഒന്നല്ല, ആ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒക്യുപ്പേഷൻ തെറാപ്പി എന്ന് പറയുന്ന സമയത്ത് അവർ കേൾക്കുന്നത് അമ്പതിനായിരം രൂപ സാലറിയാണ് പെർ മന്ത് തെറാപ്പിസ്റ്റിന് വേണ്ടത്, ആ മന്ത്ലി.
ആ ഉം. ഓ, തെറാപ്പിസ്റ്റിന് വേണ്ടത് മന്ത്ലി അമ്പതിനായിരം രൂപ സാലറി കൊടുക്കണം.
അപ്പോൾ നമുക്ക് അത്രത്തോളം ഫിനാൻഷ്യലായിട്ട് ഇല്ല.
ഉം.
അതുകൊണ്ട് നമ്മൾ അവർക്ക് മാക്സിമം വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ് നമ്മളായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളുകളാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു കാര്യങ്ങളിൽ നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും.
അതാണ്
ഇപ്പം ഈ എത്ര വർഷമായി ഇപ്പം നമ്മളിവിടെ തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
നമ്മൾ ഈ ട്രസ്റ്റ്, നമ്മളൊരു ട്രസ്റ്റാണല്ലോ.
ആ,
അപ്പോൾ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഈ സെപ്റ്റംബർ പതിനാലാം തീയതിക്ക് മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഈ സ്കൂള് ഞങ്ങൾ ജൂലൈ മൂന്ന് പോയ വർഷം ആ തുടങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്ന്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ആ ഒരു വർഷം കഴിഞ്ഞു.
എല്ലാം ഈ ഈ പരിസരത്തുള്ള കുട്ടികളാണോ ഇത്?
ഒക്യുപ്പേഷൻ ആ ഈ പ അടുത്ത് സമീപ പഞ്ചായത്തുകളിലെ മൂന്ന് രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലെ മക്കൾ മക്കളുണ്ട്.
മക്കളാണ്.
ആ
ഇപ്പം ഇവർക്ക് ഇവിടെ അക്കോമഡേറ്റ് അക്കോമഡേഷൻ ഇവിടെ ഇല്ലല്ലോ. ഇവർ എങ്ങനെയാണ് രാവിലെ എത്ര സമയം, എത്രയാണ് ഇതിൻ്റെ ഒരു സമയം, എപ്പോഴാണ് നിങ്ങളുടെ ഈ കുട്ടികളെ കൊണ്ടുവരുന്നത്?
ഇല്ല, റെന്റഡ്. ഞങ്ങൾ ഒമ്പത് നാൽപ്പതിനാണ് നമ്മുടെ സെൻറ്ററിൽ മക്കളൊക്കെ എൻട്രി.
ഉം. ആ, വരിക, എൻട്രി
ആ പോണത് മൂന്ന് നാൽപ്പത്.
മൂന്ന് നാൽപ്പത്. ഓ, മൂന്ന് നാൽപ്പത്. അപ്പോൾ അവർക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം എല്ലാം ഇവിടെയുണ്ട്.
വൺ ആ ഫുഡും എല്ലാം ഇവിടെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്.
ഇത് എല്ലാ ദിവസവും എങ്ങനെ കുട്ടികൾ വരും?
ആ നമ്മൾക്ക് വെറും സൺഡേ മാത്രമാണ് ലീവുള്ളൂ.
സൺഡേ മാത്രമേ ലീവുള്ളൂ, ബാക്കി ആറ് ദിവസവും.
ആ സൺഡേ മാത്രമേ ഉള്ളൂ. പിന്നെ ഗവൺമെൻറ് ഹോളിഡേയ്സ് ഒന്നും നമ്മൾ പ്രിഫർ ചെയ്യാറില്ല. മറ്റുള്ള കാരണം ഈ കുട്ടികൾക്ക് ലീവ് നമ്മൾ കൊടുക്കാൻ പറ്റില്ല.
ആ,
അതാണ് മെയിനായിട്ട്. കാരണം ഇവരെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളത് വലിയൊരു തന്നെയാണ്.
നമ്മളിപ്പോൾ ഈ ഇരുപത് കുട്ടികളെ നമ്മളിങ്ങനെ സംരക്ഷിക്കുക, അവർക്ക് ട്രെയിൻ ട്രെയിനിങ് കൊടുക്കുക, അവരുടെ ആ ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് സാമ്പത്തിക ബാധ്യത വരുമല്ലോ ഇതിനകത്ത്. എങ്ങനെ ഫീസ് വാങ്ങുന്നുണ്ടോ ഇവരുടെ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
ഇല്ല, നമ്മൾ ഇങ്ങനെ ട്രെയിൻ ഫീസെന്നോ അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ നമുക്കിവിടെ നമ്മളിപ്പോൾ റെന്റഡ് ബിൽഡിംഗ് ആവുന്നത് കൊണ്ട് തന്നെ ഇരുപത്തി ഒന്നായിരം രൂപയാണ് നമുക്ക് ഇവിടുത്തെ റെൻറ്റ്.
റെൻറ്റ്.
ആ പ്ലസ് കറണ്ട് ബില്ല് എല്ലാ മാസവും അത് മാത്രം വരും ഒരു ട്വൻറ്റി സിക്സ് തൗസൻഡ്. പിന്നെ ടോട്ടൽ എമൗണ്ട് ഞങ്ങൾക്ക് നാല് സ്റ്റാഫാണ്, നാല് മൂന്ന് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സും ഒരു ഫിസിയോതെറാപ്പി ഇപ്പോൾ.
ആ
പിന്നെ അമ്മമാരാണ് ഇപ്പത്തേക്ക് ഫുഡ് എല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്തു തരുന്നത്. ആ,
എന്നിട്ട് ഞങ്ങൾക്ക് ഒരു മാസം എഴുപത്തയ്യായിരം രൂപ വേണം
ഞാനതാ ചോദിക്കുന്നത്, എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്കൊരു മാസം ഇങ്ങനെ ഈ ചെറിയൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മാത്രം വേണം.
വേണം.
അപ്പം ഇതിനൊരു വരുമാനം വേണ്ടേ നമുക്ക്? എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ എത്ര കാലം നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാൻ കഴിയും?
സാർ, ഇതിന് ആരെങ്കിലുമൊക്കെ നല്ല മനസ്സുകൾ എന്നുള്ളത് മുന്നോട്ട് വരും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഞാൻ എപ്പോഴും മുന്നോട്ട് പോണത്.
ഞാനറിഞ്ഞ നിങ്ങൾ അങ്ങനെ ഒരാളെ, സാധാരണ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതൊക്കെ നടത്തുന്ന ആളുകൾ ആളുകളെ വെക്കും, അതായത് സംഭാവന പിരിച്ചു കൊണ്ടുവരാൻ, പിന്നെ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് അവർക്ക്, അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെയാണ് ഈ ഇത്രയും കാലമായിട്ട് ഇത് കൊണ്ട് നടത്തുന്നത്. അപ്പോൾ അതൊരു സത്യത്തിലൊരു അത്ഭുതമാണ്, അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
ഇല്ല സാർ, അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് സർക്കിള് ഒരുപാട് നമുക്ക്, അതായത് ബാക്ക് സപ്പോർട്ട് അതുണ്ട് നന്നായിട്ട് അവർ മാക്സിമം.
ബാക്ക് സപ്പോർട്ടുണ്ട്.
പിന്നെ അവരിൽ ഷെയർ ചെയ്യുന്നു. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് അവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു വിശ്വാസമുണ്ട്, അതിൻ്റെ മേലെയാണ് ഇപ്പോൾ നമ്മുടെ ഈ സെൻറ്റർ മുമ്പോട്ട് പോണത്.
അല്ല, ആ വിശ്വാസം ഞങ്ങൾക്കും ബോധ്യപ്പെട്ടു. കാരണം ഇവിടെ വന്നപ്പോൾ നാട്ടുകാരൊക്കെ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. ഈ കുട്ടികളുടെ കൂടെ വരുന്ന രക്ഷിതാക്കളൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോകുന്നത് എന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മാഡത്തിൻ്റെ ശരിക്കും വീട് എവിടെയാണ് മാഡത്തിൻ്റെ?
എൻ്റെ വീട് നെടുങ്ങോട്ടൂരാ, തിരുവേഗപ്ര, പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്.
നെടുങ്ങോട്ടൂരെന്ന്?
തിരുവേഗപ്ര നെടുങ്ങോട്ടൂരാണ് ഞാൻ.
നെടുങ്ങോട്ടൂരാണ്.
ആ വീട്ടിലെ എൻ്റെ പിന്നെ അമ്മയും ഏട്ടനും ഞങ്ങൾ രണ്ട് മക്കളും.
അപ്പോൾ വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്? ആ,
അപ്പം മൂത്ത ആള്, ചെറിയ ആള് വയ്യാത്ത കുട്ടിയാണ്, അവർ നമ്മളെ കൂടെ ഉണ്ട്.
രണ്ട് മക്കളാണ്. ആ, ചെറിയ ആളാണ്, വയ്യത്ത് കൂടെയുണ്ട്.
മൂത്ത ആള് ഇപ്പോൾ ജോലിക്ക് കയറി പഠിക്കുന്നുണ്ട്, പ്ലസ് പി ജി ചെയ്യുന്നുണ്ട്, കോട്ടയത്താണ് ചെയ്യുന്നത്.
ജോലിക്ക് കയറി പഠി. അത് ശരി. വേറെ എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അത് വരുമാനത്തിനായിട്ട് എന്തെങ്കിലും വേറെ സംവിധാനങ്ങളുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഞാനൊരു പതിമൂന്ന് വർഷം പതിനാല് വർഷം മുന്നേ ഫാമിലിയിൽ നിന്ന് ഒരുപാട് വേദനകളോടുകൂടെ പുറത്തു വന്ന ഒരാളാണ്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ലായിരുന്നു, എല്ലാവരും നല്ലവരാണ് എന്നുള്ള ചിന്തയോടുകൂടി. പിന്നെ ഞങ്ങൾക്ക് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട്, എന്നുവെച്ചാൽ അച്ഛൻ നന്മ മാത്രം ചെയ്യണം ഞങ്ങൾ കണ്ടു വളർന്നിരിക്കുന്നത്. അപ്പൊ തന്നെ അച്ഛനെ വേദനിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ സങ്കടവും കയ്പേറിയതും ആയിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഫാമിലി ഇല്ല, സെപ്പറേറ്റഡ് സെപ്പറേറ്റഡ് ആണ് ഇപ്പോൾ അത്.
ഇല്ല, ഫാമിലി സപ്പോർട്ട് ഇല്ല. ആ സെപ്പറേറ്റഡ് ആണ്.
ഉം.
ഇപ്പോൾ ടു ഇയേഴ്സ് ആയി. അത് അവരെ ഈ കുട്ടിക്ക് എട്ട് വയസ്സുള്ള സമയത്ത് നമ്മൾ സെപ്പറേറ്റ് ആയതാ.
ഉം. ഈ സെപ്പറേറ്റ് ആവാൻ കാരണം കുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ? അങ്ങനെയാണോ?
കുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം അവർക്ക് അവരെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയണ സമയത്ത് പിന്നീട് പെൺ ലേഡീസിനാണല്ലോ പ്രശ്നങ്ങൾ വരുത്തുക.
ആ.
അപ്പോൾ അത് പല തരത്തിലും, പക്ഷെ അങ്ങനത്തുള്ള വേദനകളോടുകൂടി പുറത്തു വന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
പറയാൻ വലിയ തറവാട്ടുകാരാണ്, പക്ഷേ എന്താ പറയാ, തറവാ ഞാൻ ഞാൻ മനസ്സിലാക്കിയവിടുത്തെ പിച്ചക്കാരെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, മനസ്സുള്ള ആളുകളെ കല്യാണം കഴിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓ ശരി.
കാരണം നമ്മളെ മനസ്സിലാക്കുക.
മാഡത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ ഉണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു, വേദന അനുഭവിച്ചിരുന്നു. അപ്പൊ അന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ മോൻക്ക് മോന് വേണ്ടി ജീവിച്ചു അല്ലെ, മക്കൾക്ക് വേണ്ടി ജീവിച്ചു.
ആ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ആ
അപ്പോൾ ചെറിയ മോന് വേ- ഇങ്ങനെ ഒരു തന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം സംവിധാനം തുടങ്ങാനും തീരുമാനിച്ചു.
തുടങ്ങാൻ തീരുമാനിച്ചു.
ഉം.
കാരണം എൻ്റെ അച്ഛൻ എന്നുള്ള ഒരാള് ഒരുപാട് എൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ അത് അത്ര കിട്ടില്ല അങ്ങനത്തെ ഫാമിലി ആർക്കും.
ഉം.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അത്രയ്ക്കും എന്നെ സപ്പോർട്ടായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ, എൻ്റെ ഏട്ടൻ, അതേമാതിരി അതേ ഞങ്ങളുടെ ആ ഒരിത്. പക്ഷേ പല ഫാമിലിയിൽ നിന്നും പിന്നെ പറയാനില്ലല്ലോ, നമുക്ക് നമ്മളുടെ കൂടപ്പിറപ്പുകൾ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കി ജീവിച്ച ഒരാളാണ് ഞാൻ.
ഉം.
അവിടുന്ന് അങ്ങോട്ട് ഫൈറ്റ് ചെയ്ത് ഞാൻ മുമ്പോട്ട് പോകാൻ തുടങ്ങി.
ഉം.
പക്ഷേ ഇന്ന് വരെയും എന്നെ ദൈവം കൈവിട്ടിട്ടില്ല. ഇതുവരയ്ക്കും ഞാൻ ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല. പിന്നെ മോന് പഠിപ്പ് പഠിക്കൽ കഴിഞ്ഞു, അവനൊരു ചെറിയ ജോലി കയറിയപ്പോൾ അവൻ്റെ കാര്യങ്ങളും തീർന്നു. അപ്പം പിന്നീട് എനിക്ക് ചെറിയ മോനല്ലേ, നമുക്ക് മേലെയും ഒന്നുമില്ല, വേറെ ഒരു ബുദ്ധിമുട്ടുകളുമില്ല,
ഉം. ഇല്ല. ആ, നമുക്കിപ്പോ ഈ സംരംഭം കൊണ്ട് നടത്താൻ ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
ഒരു പ്രശ്നങ്ങളുണ്ട്. ആ അതും സർ ഞാൻ നാളെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നടക്കാത്തൊന്നുമല്ല.
ആ, അതിനൊരു പരിഹാരം. ആ.
കാരണം ഞാനൊരു ദിവസം ഈ ജീവിതത്തിൽ നിന്ന് വിട്ടു മാറി വന്നിട്ട് ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ വരെ എന്നെ കൊണ്ട് സമ്പാദിക്കാൻ പറ്റി.
ഉം. ആഹാ.
മീൻസ് എന്നെ എൻ്റെ ഞാൻ പോണ സ്ഥാപനങ്ങൾ, ഞാൻ മൂന്ന് നാല് ഇന്റർനാഷണൽ സ്ഥാപനങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
ഉം.
അവരെല്ലാവരും വളരെ ഭംഗിയായിട്ട് എനിക്ക് കൈ തന്നിട്ടുണ്ട്.
അല്ല, അപ്പൊ ആ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആ ജോലി ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ആ ആ വരുമാനം മാറ്റി വെച്ചുകൊണ്ടാണ് ഈ ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റി.
ആ അതെ, എല്ലാതും ആ അത് കാരണം അതിൻ്റെ നടുവിലാണ് നമുക്കൊരു കൊറോണ.
ആ കോ ഉം.
അപ്പോൾ കൊറോണയുടെ ഗ്യാപ്പ്, പിന്നെ ഞങ്ങളെ എൻ്റെ മക്കളെ ജീവൻ്റെ ജീവനായി നോക്കിയ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കിയ എൻ്റെ അച്ഛൻ, അച്ഛന് വയ്യാതെയപ്പോൾ അച്ഛനെ നോക്കാതെ നാട്ടുകാരെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഉം. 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 ഇല്ല, അപ്പൊ അതിന് വേണ്ടിയിട്ട് അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതിനു വേണ്ടി അച്ഛനെ അങ്ങനെ നോക്കാൻ വേണ്ടി നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തു.
ആ.
പിന്നീട് എനിക്ക് അത്രയും അങ്ങോട്ട് അതിന് അത്രയും സ്ട്രഗിൾ ചെയ്ത് ഇറങ്ങണമെന്ന് എനിക്ക് തോന്നിയില്ല.
ഇനിയിപ്പോൾ മാഡത്തിന് ഞാൻ ആ, ആ, മനസ്സിലാക്കിയിടത്തോളം വേറൊരു ജോലിക്കോ കാര്യത്തിനോ പോകാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പിള്ളേരുമായിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. ഇപ്പോൾ ഇവിടെ ഒരു ദിവസം വന്ന് ഞങ്ങൾ കുറച്ചു നേരം നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് വിടുന്ന രക്ഷിതാക്കൾക്ക് ഒരു പ്രതീക്ഷയുണ്ടല്ലോ. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമുക്കിതൊന്നും ഉപേക്ഷിച്ചിട്ട് ഇനി വേറെ ജോലിക്കോ അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊന്നും പോകാനില്ല, ഇത് കണ്ടിന്യൂ ചെയ്ത് ആ ചിന്തിക്കാൻ പോലും പറ്റില്ല.
നടക്കില്ല, അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതങ്ങനെയാണ്, ചില ആളുകളുടെ മനസ്സങ്ങനെയാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനെ പോവും, എങ്ങനെ പോകുന്നോ അങ്ങനെ പോവും, അതിനെന്ത് റിസ്ക് എടുക്കാനും
പോണം, അങ്ങനെ തന്നെ. അതിനെ എത്ര കഷ്ടപ്പെടാനോ ഞാൻ തയ്യാറാ.
തയ്യാറാണ്.
ആ
ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഇപ്പം ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ അവരിവിടെ വരുന്നുണ്ട്, അവർക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് എന്തോ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, ഏ, ഒരു മിനി യൂണിറ്റ്.
ആ അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ കൃഷ്ണയ്യർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ട്രസ്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട്
ആ കൃഷ്ണയ്യർ, ജസ്റ്റിസ് കൃഷ്ണയ്യറാണ്. ആ V R Krishna Iyer.
ആ justice V R Krishna Iyer foundation അവരുടെ ഇതിന്ന്, അതായത് അവിടുത്തെ വൈസ് ചെയർമാൻ എന്ന് പറഞ്ഞ ഷാജി എന്ന് പറയുന്ന അവര് ഒരുപാട് ഈ ഒരു സെന്ററിന് വേണ്ടിയിട്ട് നമുക്ക് ബാക്ക് സപ്പോർട്ട് നിന്നിട്ടുണ്ട്.
ഉം. ഉം. ഹെൽപ്പ് ചെയ്തു.
അപ്പോൾ അവർ മുഖാന്തരം ആണ് ഈ അമ്മമാർക്കുള്ള ഈ ടൈലറിങ് യൂണിറ്റ്, ആ ടൈലറിങ് യൂണിറ്റ്.
ടൈലറിങ് യൂണിറ്റ് ആണ് അല്ലേ? അപ്പോൾ ടൈലറിങ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രൊഡ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ?
ഇല്ല, പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അമ്മമാര് എന്നെ മാതിരിയല്ല, അവരെ ഞാൻ എന്നെ മാതിരി ആക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
ഉം. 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 അതിനും വേണ്ടിയിട്ടുള്ളൊരു പ്രോ- പരിശീലനം കൂടി.
ആ അതിനും കൂടിയാണ്.
ആ
അവരുടെ അമ്മ അമ്മമാരിന്ന് അടുക്കളയിൽ ഇന്ന് ചോറ് വെച്ചു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അവർ കുറ്റം പറഞ്ഞു, ഇവര് മക്കളെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ഇതിന്ന് മാറിയിട്ട് ഈ ഒരു കുട്ടിയാണ് ഞങ്ങളുടെ എല്ലാം, ഞങ്ങളെങ്ങനെ ആക്കിയത് ഈ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഈ അമ്മമാര് വരണ ഒരു കാലത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്.
ഉം. ആ കാത്തിരി എങ്ങനെയുണ്ട് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം, എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇല്ല, അവരെന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഈ ടൈലർ യൂണിറ്റിൻ്റെ കാര്യങ്ങൾ
അതാണ് അതിന് അതിന്നൊരു ഇൻകം ഒന്നും പിന്നെ അങ്ങനെയല്ല, ഇതിന്നൊരു ഇൻകം കിട്ടി punarjjani നടത്തുന്നത് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആയിട്ടില്ല. അല്ല, ഞാൻ punarjjani നടത്താനല്ല, ഈ അമ്മമാർക്കൊരു വരുമാനം ആയിട്ടില്ല.
അല്ല, അവർക്കും ആയിട്ടില്ല, അവര് ട്രൈ ചെയ്യുന്നുണ്ട്, ആവും, അവർ വരും.
ആവും. ടൈലറിങ് യൂണിറ്റ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ പിന്നെ അങ്ങനെയല്ല ഞാൻ വിചാരിക്കുന്നുണ്ട്, ചെറുതായിട്ട് എന്തെങ്കിലും ഫുഡിന്റെ സാധനങ്ങളോ അമ്മമാർക്ക് എല്ലാവരും ടൈലറിങ് യൂണിറ്റ് ടൈലറിങ് ചെയ്യാൻ പറ്റണമെന്നൊന്നും അറിയില്ല.
ആ ആ, എല്ലാവർക്കും അറിയില്ല, അറിയില്ലല്ലോ. ആ
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ നോക്കുന്നുണ്ട്, അവർക്കേറ്റ മാതിരി ഞാൻ അവരെ സന്തോഷമായി കൊണ്ടുപോകണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പം എത്ര ഈ ഇരുപത് കുട്ടികളുടെയും രക്ഷിതാക്കൾ ഇവിടെ വരുന്നുണ്ടോ, സ്ഥിരം വരുന്നുണ്ടോ അതോ?
സ്ഥിരം വരുന്ന ഒരു ചില കുട്ടികൾ അവരുടെ രക്ഷിതാക്കൾക്ക് ഇനിയും മക്കളുള്ളവരുണ്ട് ഇങ്ങനെ തന്നെ.
ആ
അപ്പോൾ അവരെയും അവർക്ക് കൺസിഡർ ചെയ്യണ്ടേ, എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റില്ല. പിന്നെ പല പ്രശ്നങ്ങളും ഉള്ള ആളുകളുണ്ടാവാം.
ആ പിന്നെ പല പ്രശ്നങ്ങളും.
എല്ലാവരെയും നമ്മളൊന്നും എന്നാൽ അല്ല, ഒരുവിധം ആളുകളൊക്കെ, കാരണം ഇവിടെ ഇപ്പോൾ അവർക്ക് വല്ല ബാത്റൂം പോവേ അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഇവരാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
ഞാൻ മുന്നേ പോയ വർഷം വരെ ഈ അമ്മമാർക്കും എല്ലാവർക്കും ഇവിടെ വരുന്ന അത്ര പേർക്കും ഒന്നിച്ച് ഫുഡും ഇതൊക്കെ ചെയ്തിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ എനിക്ക് നമ്മളിങ്ങനെ ബേർഡൻ കൂടല്ലേ, അപ്പോൾ അമ്മമാരുടെ അടുത്ത് ഫുഡ് കൊണ്ടുവന്നോളാൻ പറയും, കുട്ടികൾക്ക് നമ്മളിവിടെ ഫുഡ് കൊടുക്കും.
താങ്ങാൻ ആ അതെ, ഉവ്വ് ഉവ്വ്. ആ ആ ആ. ഓ ആ
എന്തെങ്കിലും ആളുകൾ സ്പോൺസറൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഒന്നിച്ച് ഫുഡ് കഴിക്കാം.
അങ്ങനെ ഒരു സ്പോൺസർ സ്പോൺസർഷിപ്പ് വരാ വരാറുണ്ടോ? ഒരു ഒരു ദിവസത്തെ ഫുഡ് ഞങ്ങൾ കൊടുക്കാം എന്നൊക്കെ ഉണ്ടോ?
ആ അതുണ്ട്.
അങ്ങനെയാണെങ്കിൽ എത്ര രൂപയാണ് നിങ്ങൾക്ക് ഒരു ദിവസത്തെ ഫുഡിന്? ഒരു ഒരു
നമുക്ക് ഇപ്പം നമ്മൾ വിചാരിക്കും ഇത് ചെയ്യുന്നത് ഫൈവ് തൗസൻഡാ.
അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇരുപത് കുട്ടികൾക്കും
ആ ഇരുപത് കുട്ടികൾ, പാരൻസ് എല്ലാവരും.
ഒരു ദിവസം ഒരു ദിവസത്തെ എല്ലാ ചെലവും
ആ ഒരു ഇല്ലെങ്കിലും നോർമലി നമുക്കിവിടെ ഒരു പത്ത് മുപ്പത് ആളുടെ അടുത്ത് ഫുഡ് കഴിക്കാൻ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പം അങ്ങനെയാവുന്ന സമയത്ത് ഇപ്പം എല്ലാവരും കൂടെ കഴിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ഒരു ഫൈവ് തൗസൻഡ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
അങ്ങനെ ആരെങ്കിലുമൊക്കെ സംഭാവന തന്നാൽ സ്വീകരിക്കും അല്ലേ? നമ്മൾ അങ്ങോട്ട് ചോദിച്ചു ചെന്നില്ലെങ്കിലും അറിഞ്ഞുകൊണ്ട് വരുന്ന.
ആ പിന്നെ അതെ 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 ചെയ്യുന്നവർ.
ഓക്കെ, ഈ പഞ്ചായത്ത് അതുപോലെയുള്ള ഗവൺമെൻറ് സംവിധാനത്തിനൊക്കെ എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ? കിട്ടുമോ? അങ്ങനെ വല്ല അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. ഉം.
ഈ ട്രസ്റ്റൊക്കെ ആകുമ്പോൾ അങ്ങനെ കുറേ സംഘടന
അല്ല, ആലോചിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ടൈം എടുക്കും. മീൻസ് ഇപ്പം നമ്മൾ ഇവിടെ റീഹാബിലിറ്റേഷൻ സെന്റർ എന്ന് പറയുമ്പോൾ ആർ സി രജിസ്ട്രേഷൻ വേണം.
വേണം.
ഈ ആർ സി രജിസ്ട്രേഷന് ഒരുപാട് കടമ്പകളുണ്ട്. അത് നമ്മൾ നോക്കാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ അവർക്ക് ബിൽഡിങ് ഇതിൻ്റെ ഉള്ളിൽ വീൽ ചെയർ കയറുന്നത് ഇപ്പം ഈ വീട്ടിൽ ഈ ഇതിൽ നമുക്ക് അത് കിട്ടില്ല.
ഓ, കിട്ടില്ല.
അപ്പം നമ്മൾ ബിൽഡിങ് നോക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്വന്തം കുറച്ച് പ്രോപ്പർട്ടി ഇതിനു വേണ്ടി എഴുതി വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിലേക്ക് കാല് വെച്ചിരിക്കുന്നത്.
അതായത് മാഡത്തിന്റെ സ്വന്തം പ്രോപ്പർട്ടി ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ, അതായത് എൻ്റെ എൻ്റെ ഞങ്ങളുടെ മുത്തശ്ശി എനിക്കും എൻ്റെ മോനും തന്ന പ്രോപ്പർട്ടി ഇവിടെയല്ല, അത് ഉള്ളത് പുതിയ റോഡാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പുതിയ റോഡിലല്ലേ.
ഇവിടെ തന്നെയാണോ? ആ, പുതിയ റോഡ്, പുതിയ റോഡ്.
പക്ഷെ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഇവിടെ തന്നെ ആവണം എന്നുള്ളതാണ്. കാരണം നമുക്ക് കുറച്ച് കുറച്ച് ഉള്ളിലേക്കാണ്.
അപ്പോൾ അത് അവിടെ ആർക്ക് സൈൽ ചെയ്തിട്ട് ഇവിടെ പുതിയ
പക്ഷേ വലിയ ബിൽഡിങ്ങും ഭാവിയിൽ അങ്ങനത്തെ സ്ഥലങ്ങളാണ് നല്ലത്, ടൗൺ അല്ല. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് കുട്ടികളൊക്കെ വരാനും ഈ പിന്നെ ഇതിൻ്റെ ട്രാവലിങ്ങിൻ്റെ ആക്സസ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഇതേമാതിരിയുള്ളൊരു സ്ഥലമാണെങ്കിൽ വളരെ നല്ലതാണ്.
സ്ഥലം വേറെ കിട്ടി. ഇതിപ്പോൾ ജംഗ്ഷനാണ്, തൊട്ടടുത്താണ്.
ഓ എന്നുവെച്ചാൽ ഞാൻ ആകെ നോക്കിയത് ഈ കുട്ടികളെ കൊണ്ടുവരുന്നവര് മാക്സിമം എല്ലായിടത്തും കൊണ്ടുപോയി തളർന്നവരാ. മീൻസ് ഇവര് ഒരു ദിവസം ഇവിടെ തൊള്ളായിരം രൂപ ആയിരം രൂപ ഫീസ് കൊടുത്ത് ആ ആ അവര് ഇങ്ങനെ പോയവരാണ് ഇവിടെ വരുന്നവരെല്ലാവരും.
അത് ആ ഒരു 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 പാരൻസ് പറഞ്ഞത് അങ്ങനെ പോയിരുന്ന ആളുകളാണ്. ആ,
അവർക്ക് അവിടുന്ന് ഒന്നും കിട്ടാത്തൊരു മാറ്റം ഇവിടെ ഈ വൺ ഇയറിൽ നമ്മുടെ സെന്ററിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചുവെങ്കിൽ ഇനി നമ്മൾ കുറെ കൊടുക്കണ്ട്. ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല അതുവരെ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
ഈ പരിമിതമായ ഈ കാര്യങ്ങൾ വെച്ചിട്ട് ആ കുട്ടികളിപ്പോൾ സത്യത്തിൽ വളരെ മാറ്റം വന്നു, വളരെ ഹാപ്പിയാണ്.
ഇത്ര മാറ്റങ്ങളുണ്ട്. ആ
പല കുട്ടികളും പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഇതൊക്കെ വരുന്നു.
അതെ, ഇല്ല എല്ലാതും. അതിപ്പോ ഇന്നിപ്പോ ഒന്ന് രണ്ട് കുട്ടികള് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള മക്കള് ലീവാണ്.
അതെ അല്ലേ?
ആ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ ആ ഇത് കാണുമ്പോ നമുക്ക് എങ്ങനെ എനിക്കറിയില്ല, മേ ബി നമ്മള് ഇത് ഈ punarjjaniയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു ദിവസം വന്നാൽ അന്ന് ഈ ഫാമിലികളൊന്നും തകർത്ത തകർച്ച ആയിരിക്കില്ല എനിക്ക് വരിക. ആകെ ഞാൻ ഈ കുട്ടികളിലാണ് ഇന്ന് എൻ്റെ എല്ലാ സന്തോഷവും കാണുന്നത്.
ഇതൊരു ആ കുട്ടികളെ ഇതിപ്പോ ഒരു സേവനം അല്ലെങ്കിൽ ഒരു ചാരിറ്റി പ്രവർത്തനം എന്നത് മാത്രമല്ല, മനസ്സിനൊരു സന്തോഷം
അല്ല, ആ ഒരു ചാരിറ്റി ഒരു ട്രസ്റ്റിനൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ ഞങ്ങളുടെ ഈ ട്രസ്റ്റിന്റെ ഏറ്റവും വലിയൊരു ഇത് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സായ ഒന്ന് ഞാൻ, അടുത്തത് എൻ്റെ മോനെ ഞാൻ അന്ന് തൊട്ടിട്ട്, കാരണം ഞങ്ങൾ അനുഭവിച്ച വേദനകൾ ശരിക്കും അനുഭവിച്ചൊരു വ്യക്തിയാണ് എൻ്റെ മോൻ മൂത്താൾ.
ഉം. മൂത്താള്
ആ ശരിക്കും അവനെന്താ വെച്ചാൽ അറിയാലോ, അതും എട്ടാം ക്ലാസ് പഠിക്കുന്ന അരുൺ.
എന്താ അവന്റെ പേരെന്താണ്? പേരെന്താണ്?
അവനെന്താ സംഭവിച്ചത് എല്ലാം അനുഭവിച്ച് എല്ലാ വേദനകളും അത്രയ്ക്ക് അനുഭവിച്ച് വന്നൊരു കുട്ടിയാണ്.
ഉം. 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 അതായത് ഫാമിലിയിലുള്ള ആ പ്രയാസം.
ആ ഫാമിലി എന്ന് വെച്ചാൽ ഈ സ്ട്രഗിള് ഇപ്പൊ ഒന്നും വേണ്ട, അച്ഛൻ മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഞാൻ ഇപ്പൊ പറയുന്നത് കേട്ടോ, ഈ ഒരു സിറ്റുവേഷൻ, ഈ കുട്ടി ഒരു സ്ഥലത്ത് പോയിട്ട് അച്ഛൻ എവിടെയാ, ഞങ്ങളെ സെപ്പറേറ്റ് ആണ്.
ഉം.
അപ്പൊ അടുത്തത് എന്തായിരിക്കും കാരണം?
ഉം. ഉം.
കാരണം എന്താ പറയണ്ടേ? അത് അടുത്തത് എന്താ, അവരെന്താ കുറെ അറിയാ, നമുക്കിപ്പോ എന്തും പറഞ്ഞു നടക്കാലോ, പക്ഷെ അതിന്റെ സത്യം എന്താണെന്ന് ആരും അന്വേഷിക്കുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും ആരും അന്വേഷിക്കുന്നുമില്ല.
ഇത്
നീ അന്വേഷിച്ചാൽ തന്നെ നമുക്ക് എല്ലാ കാര്യം തുറന്ന് പറയാനും പറ്റും പറ്റില്ല.
പറയാനും പറ്റില്ല. ആ അപ്പൊ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി കൊണ്ട് ഞങ്ങള് വളരെ സന്തോഷമായിട്ടായിരുന്നു.
ഉം.
പക്ഷെ അവരുടെ ബാക്ക് ഫാമിലിയാണ് വളരെ മോശം.
അച്ഛനുണ്ടോ അപ്പോ?
ഓ അച്ഛനടുത്ത കല്യാണം കഴിച്ചിട്ട് സുഖമായി ജീവിക്കുന്നു, ഓ അതൊന്നും പ്രശ്നമില്ല.
ഉണ്ട്, സുഖമായി ജീവിക്കുന്നു. ഉം ഉം.
അത് അവർക്കല്ല, അമ്മയാണ് മക്കൾക്ക്.
ഉം.
എന്നിട്ട് ആ അച്ഛൻ തന്നെ അടുത്ത ദിവസങ്ങളിൽ മകൻ ജോലിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് അച്ഛന് ചെലവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് വരുന്നത്.
മകൻ ജോലിക്ക് പോകുന്നുണ്ട്, അച്ഛന്
അതിന് വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ ആ അച്ഛനെ, എന്നിട്ട് ആ അച്ഛൻ വന്ന് നമ്മളടുത്ത് പറയണ എന്താ അറിയോ, ചോദിച്ചു കഴിഞ്ഞാൽ മോൻ്റെ അടുത്ത് അത് ബാക്കിലുള്ള ആളുകൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്.
ഉം.
ഞാൻ പറയണ സമയത്ത് ഈ പാവം എന്നുള്ളതുണ്ടല്ലോ, ഒരളവിനെ പറ്റൂ. പാവം തന്നെയാണ് ദുഷ്ടന്റെ ഫലം ചെയ്യുക എന്നുള്ളത് ശരിക്കും അനുഭവിച്ച ഒരാളാണ് ഞാൻ.
അത്രയും പാവമാവരുത് അല്ലേ?
ആ ആള് ആളെന്താന്നും ആളുടെ ഫാമിലി എന്താണെന്നുള്ളതും മനസ്സിലാക്കണം, വേണ്ടേ?
ഉം. തീർച്ചയായിട്ടും.
പിന്നെ പെങ്ങളോ പെങ്ങളുടെ ഭർത്താവോ അമ്മയൊന്നും വായിലൂട്ടാൻ ഉണ്ടാവില്ല. എന്ത് സങ്കടം സഹിക്കാനും ഇവരുടെ കൂടെ പന്ത്രണ്ട് വർഷം തീ തിന്ന് ജീവിച്ച ഒരാളാണ് ഞാൻ.
ഉം.
എന്നിട്ടും നമുക്ക് ഫാമിലിക്കൊന്നും അറിയിക്കണ്ട്, അറിയിച്ചിട്ടുമില്ല, ഒന്നും അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ വന്ന് എല്ലാ സിറ്റുവേഷനും മാറ്റി എൻ്റെ അച്ഛൻ്റെ അടുത്ത് വരുന്നത്.
അങ്ങനെ വരുമ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
ഇല്ല, അച്ഛൻ എന്താ പറഞ്ഞ, നീ എന്തിനനുഭവിച്ചു, പക്ഷെ എനിക്ക് എൻ്റെ എൻ്റെ അച്ഛനെ നോക്കണല്ലോ. ഞാനൊരു ജോയിൻറ്റ് ഫാമിലിയിൽ നിന്നാണ് മാരേജ് ആയി പോണത്.
ഉം.
അവിടെ സ്വന്തം അച്ഛന് ഒരു വീടും ഇതൊക്കെ എല്ലാ ഫെസിലിറ്റി ആയിരുന്നെങ്കിൽ ഞാൻ പോയിട്ട് ഒരാറ് മാസത്തെ തിരിച്ചു വന്നേനെ, വരുമായിരുന്നു എൻ്റെ അച്ഛൻ്റെ അടുത്ത്.
അന്നില്ലായിരുന്നു, വരുമായിരുന്നു. ആ, അന്ന് അച്ഛൻ അങ്ങനെ സൗകര്യം, ആ, ഈ ജോയിന്റ് ഫാമിലി ആയതുകൊണ്ട്.
പക്ഷെ അന്ന് അച്ഛൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ജോയിൻറ്റ് ഫാമിലിയിലല്ലേ. അപ്പൊ നമ്മള് ഇപ്പൊ ഇന്നും കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു മക്കള് സന്തോഷാണോ എന്നറിയാനേ ആദ്യം എന്ത് വേണം അറിയോ? ആ കാര്യത്തിൽ നമ്മള് നമ്മളെ അമ്മ അച്ഛൻ മക്കൾ എന്നുള്ള ഒരു ഫാമിലി തന്നെയാണ് ആവശ്യം എന്നും പഠിച്ച ഒരാളാണ് ഞാൻ.
മീൻസ് നമുക്ക് ഓപ്പണായിട്ട് വന്ന് പറയണം, നമ്മുടെ അച്ഛനെ കൊണ്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നലിക്ക് എനിക്ക് വന്നാലാണ് എനിക്കവിടെ തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ വീക്ക്നെസ്സിന് എടുത്തുകൊണ്ട് ഇവരും. പിന്നെ എനിക്കൊരു പരാതികളോ കരച്ചിലുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടായിരുന്നു.
ഉം.
അത് ഇവർക്ക് നല്ല പോസിറ്റീവായി. എങ്ങനെ ഉപദ്രവിച്ചാലും ഞാൻ ചിരിക്കുള്ളൂ. കാരണം നമ്മൾ മക്കളല്ലേ, പിന്നെ ഇങ്ങനത്തെ ഒരു കുട്ടി നമ്മുടെ അടുത്ത് കിട്ടുക, നമ്മൾ എന്ത് ചെയ്യും?
ഉം. തീർച്ചയായിട്ടും.
ഇതൊക്കെ ഭയങ്കര എന്താ സംഭവിച്ച ഒരു എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, അത്രയും നല്ല ഒരു ലൈഫാണ്.
പക്ഷേ അന്ന് അനുഭവിച്ച ആ വേദനയും പ്രയാസമാണ് ഇ- ഈ ഇങ്ങനൊരു സംഭവം, ഇങ്ങനെ ഒരു കരുത്ത് അല്ലേ, നമുക്കൊരു ധൈര്യം കിട്ടിയതും സ്വന്തം കാലിൽ ഇങ്ങനെ കാര്യങ്ങൾ.
ഇന്ന് ഞാൻ അങ്ങനെ ആയത് സത്യം. പക്ഷെ അതിന് അതിന് കാരണമുണ്ട് കേട്ടോ.
ഉം.
ഞാൻ പോയിപ്പെട്ട ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ അവരെല്ലാവരും ഫസ്റ്റ് ഞാൻ ഇവിടെ ആ അതെ, അതുവരെ എനിക്കറിയില്ല.
ഉം. ആ, അതിന് ശേഷമായിരുന്നു ജോലി ചെയ്തത് അല്ലേ? ആ ആ ഓക്കെ. ആ
അതെന്താ വെച്ചാൽ വലിയ തെറ്റാണ്, ആണുങ്ങളോട് സംസാരിച്ച തെറ്റ്. പിന്നെന്താ സംഭവിച്ച വേറൊരു സംഭവമുണ്ട്, നമ്മളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പറ്റി നമ്മളെ വെച്ച് പറയുക, ഈസിയായ വേണത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെ മാറ്റാൻ ഈസി. അപ്പൊ അവരുടെ ഭാഗം ക്ലിയറായി, നമ്മൾ ലൈഫിൽ വലിയ കുറ്റക്കാരായി.
നമ്മൾ വീണ്ടും
പക്ഷെ അതിൽ നിന്നൊക്കെ ഞാൻ റിക്കവർ ചെയ്ത് ഞാൻ ഞാനായി ജീവിച്ചു വന്നു.
വാക്കുകളിൽ തന്നെ ഉണ്ട് ഒരു കോൺഫിഡൻസ്.
അല്ല, കോൺഫിഡൻസ് പറഞ്ഞാൽ അത് അതിക്ക് കിട്ടിയത് എവിടുന്നാന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ നാല് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു.
ഉം.
ഒന്ന് ഇവിടെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ചങ്ങമ്പള്ളി, അടുത്തത് പിന്നെ പേരശ്ശനൂർ ആയുർജീവ.
ഉം.
കാരണം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സ്ഥലങ്ങളതൊക്കെ.
ഉം.
കാരണം ഒരു പൈസ ഞാൻ അവിടുന്ന് വിട്ടു വന്നിട്ട് ഒരു രൂപ പോലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഞാൻ മുമ്പോട്ട് പോകണമെന്ന് എനിക്ക് ഒന്നും അറിയാത്ത ബ്ലാങ്കായ ഒരാൾ മുമ്പോട്ട് പോകണമെങ്കിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം.
ഉം.
എന്നാൽ ഇവരെല്ലാവരും എനിക്ക് എല്ലാത്തിനും നൂറ് ശതമാനം. അത് അടുത്തത് Ayur green hospital, Edappal Kavalpadi international ഹോസ്പിറ്റലാണ് ആയുർ ഗ്രീൻ.
ഉം. ആയുർ ഗ്രീൻ. ആ ഉവ്വ് ഉവ്വ്, അറിയാം അറിയാം. ഉം.
ആ സക്കറിയ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർ കിട്ടുന്ന ആ ഒരു പരിഗണന ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മളെന്നെ മുമ്പോട്ട് വരുന്നത്.
ഉം. അല്ല ഞാൻ ആ
പിന്നെ കോട്ടയ്ക്കൽ ഒരു my life എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്.
ആ my life.
ഇവര് ഇവരെല്ലാവരും എന്നെ ചേർത്ത് പിടിച്ച ആളുകളാണ്.
ഉം.
കാരണം ഞാൻ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. പിന്നെ വിരലെണ്ണാവുന്ന കുറച്ച് എൻ്റെ ഏറ്റവും അടുത്ത ആളുകളുണ്ട്.
ഉം.
ഇവരാണ് എന്നെ ഞാനാക്കിയത്. പിന്നെ എനിക്കൊരു ഏട്ടനുണ്ടായിരുന്നു, ഒരു കസിൻ ബ്രദർ. അവരെ വെച്ചായിരുന്നു ഇവർ നമ്മളെന്നെ ഇത് ചെയ്യുക.
ഉം.
കാരണം എവിടെയും തളരാതെ എന്നെ പിടിച്ചു നിർത്തിയ ആളവരാ.
അത് ശരി.
ആ അതുകൊണ്ട് അവരെ തളർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്നെ ആ പേര് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് തളർത്തി കഴിഞ്ഞാൽ എന്തായി, ഞാൻ തളരും എന്നുള്ളതാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ ഏട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ അങ്ങനെ ഒരാൾ പറഞ്ഞത് വെച്ചിട്ട് നമ്മൾ മാറിയാൽ
ഉം. അവർ പറഞ്ഞത് ശരിയായിരുന്നു.
അവർ പറഞ്ഞത് ശരിയാക്കും. ഏട്ടൻ അവസാന ശ്വാസം വരെയും എനിക്ക് വേണ്ടിയിട്ട് പോരാടിയ ഒരാളാണ്.
ഉം.
അതിന്നും നമ്മൾ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോൾ ഇന്നില്ലെങ്കിൽ എൻ്റെ ഈ പബ്ലിക്കിലേക്കുള്ള ഈ സ്വഭാവം വന്നതും എൻ്റെ മക്കളുടെ ഈ നല്ല നന്മ വന്നതും ഒക്കെ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മളെ വഴി ഇങ്ങനെ ആക്കിയ ഒരാളുണ്ടല്ലോ, അവരെയൊന്നും നമ്മൾ അതിൽ പെട്ടത് എൻ്റെ അച്ഛൻ, എൻ്റെ ഒരു ഏട്ടൻ, ഈ രണ്ട് പേര്.
ഉം. ഉവ്വ് ഉവ്വ്. ഉം, ഏട്ടൻ ഏ, എന്ത് ആ, മരിച്ചു.
ഏട്ടൻ മരിച്ചു.
ഓക്കെ. അപ്പോൾ ഏത് പ്രതിസന്ധിയിലും തളരില്ല എന്നുള്ളൊരു നിശ്ചയദാർഢ്യം ഈ വാക്കുകളിലും ഈ മുഖത്തും ഈ പ്രവർത്തികളിലൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും വളരെ സന്തോഷകരമായി ഈ punarjjaniയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും ഞങ്ങൾ തരുന്നു. എല്ലാവിധ പിന്തുണയും ഈ സംവിധാനത്തിന്, ഈ സംരംഭത്തിനുണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി എപ്പോഴെങ്കിലും നമുക്ക് കാണാം. ഓക്കെ.
അതെ, ശരി.